ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മളെല്ലാം ഒരുമിച്ച് നിന്നേ പറ്റൂ. കേരളത്തെ അങ്ങ് തകർത്ത് കളയാമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അതിന്റെ കൂടെ കൈയടിച്ചുകൊണ്ട് ശ്രീ കെ ബാബു ആയാലും ramesh chennithala ആയാലും നിന്നാൽ, കേരളത്തിലെ പ്രതിപക്ഷം നിന്നാൽ കേരളത്തിലെ പൊതു സംവിധാനങ്ങൾ നിലനിൽക്കില്ല. ഇവിടെ ജീവാനന്ദ പദ്ധതി അങ്ങ് പിൻവലിക്കണമെന്ന് പറയാ. സാർ, ജനിക്കുന്ന ജനിക്കാനിരിക്കുന്ന കുഞ്ഞ്, ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം വായിക്കുന്ന സമീപനം ഉണ്ടല്ലോ ഈ പ്രതിപക്ഷത്തിന്റെ.
Yes.
ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം വായിച്ചിട്ട് അവരങ്ങ് തീരുമാനിക്കുക ജീവാനന്ദം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കുമെന്ന്.
Yes, yes.
Jeevanandam പദ്ധതി അങ്ങനെയല്ല. ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം അത് ചേർന്നാൽ മതി. അങ്ങനെ ഒരു സംരക്ഷണം സർക്കാർ കൊടുക്കാൻ തീരുമാനിച്ചാൽ നല്ലൊരു പദ്ധതി വരുന്നതിന് ഇപ്പോഴേ നിങ്ങൾക്ക് ആശങ്കയാണ്.
കേരളത്തെ തകർത്ത് കളയാമെന്ന് കരുതുന്നവർക്കൊപ്പം കൈയടിക്കാൻ പ്രതിപക്ഷം നിൽക്കരുതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. പ്രതിപക്ഷം ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം വായിക്കരുതെന്നും കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ മുന്നറിയിപ്പ് നൽകി. കേരളത്തെ തകർക്കാൻ രമേശ് ചെന്നിത്തലയോ കെ ബാബുവോ കൂട്ടുനിന്നാൽ സംസ്ഥാനത്തിന്റെ ജീവാനന്ദം പദ്ധതിക്കടക്കം എതിരിരുന്നാൽ അത് അനുവദിക്കില്ല എന്നും കെ എൻ ബാലഗോപാൽ രമേശ് ചെന്നിത്തലയ്ക്ക് തന്നെ മറുപടി നൽകി. ജീവാനന്ദം പദ്ധതി നിർബന്ധിത പദ്ധതിയല്ല, ഇത് സംബന്ധിച്ച് പഠിക്കാൻ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ട് കിട്ടിയ ശേഷം തുടർ നടപടിയുണ്ടാകുമെന്നുമാണ് മന്ത്രി സഭയിൽ പറഞ്ഞത്. ഇൻഷുറൻസ് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ആ പദ്ധതി വിഭാവനം ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് പദ്ധതിയിൽ ചേരാം. പൊതുമേഖലയിലും സഹകരണ മേഖലയിലുമുള്ളവർക്ക് സർക്കാർ ഗ്യാരണ്ടികൾ ഗ്യാരണ്ടിയിൽ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നാണ് മന്ത്രി നിയമസഭയെ അറിയിച്ചത്. രമേശ് ചെന്നിത്തലയ്ക്ക് സഭയിൽ വെച്ച് ധനമന്ത്രി കൊടുത്ത വളരെ കൃത്യമായ ആ മറുപടി എന്താണെന്ന് കണ്ടു നോക്കാം.
ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കെ ബാബു ചോദിച്ചതിന് യാതൊരു ഉത്തരവും പറഞ്ഞില്ല. ഈ ഗവൺമെന്റ് വന്ന ശേഷം ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്ന ഒരു വിഭാഗം സർക്കാർ ജീവനക്കാരാണ്. സാർ, യൂണിവേഴ്സിറ്റി അധ്യാപകർക്ക് യൂണിവേഴ്സിറ്റി ജീവനക്കാർക്ക് ശമ്പളമില്ല. കാരണം യൂണിവേഴ്സിറ്റിയുടെ പണം ഗവൺമെന്റ് എടുക്കുന്നു. സർക്കാർ ജീവനക്കാർക്ക് സമയത്ത് ശമ്പളം കൊടുക്കുന്നില്ല. ഡി എ അദ്ദേഹം ചോദിച്ചു, ഡി എ പത്തൊമ്പത് ശതമാനം കൊടുക്കാനുണ്ട്. ലീവ് സറണ്ടർ മരവിപ്പിച്ചു. അതിശക്തമായ പ്രതിഷേധം കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ ഇടയിലുണ്ട് എന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട മന്ത്രി മറന്നു പോകരുത്.
Yes.
അതുകൊണ്ടാണ് ഇങ്ങനെയൊരു പദ്ധതി വന്നപ്പോൾ സർവ ജീവനക്കാരും ഇതിനെതിരായി അണിനിരന്നിട്ടുള്ളത്. വീണ്ടും അവരുടെ കയ്യിൽ നിന്നുള്ള വരുമാനം എടുത്ത് ഗവൺമെന്റിന് വേസ് ആൻഡ് മീൻസിന് വേണ്ടിയിട്ടുള്ള പുതിയ മാർഗം കണ്ടുപിടിക്കുകയാണ് എന്നാണ് ഇവിടെ ആളുകൾ കരുതുന്നത്.
Yes. Yes.
അതുകൊണ്ട് ഈ സർക്കാർ ജീവനക്കാരോടുള്ള ഈ ക്രൂരത അങ്ങ് ഇവിടെ അങ്ങ് സൂചിപ്പിച്ചല്ലോ. പങ്കാളിത്ത പെൻഷൻ കൊണ്ടുവന്നത് ഞങ്ങളാണ്, നിങ്ങളത് തിരുത്തുമെന്ന് പറഞ്ഞ് വന്നവരാണ്. എട്ട് വർഷമായി നിങ്ങൾ എന്തുകൊണ്ട് പങ്കാളിത്ത പെൻഷന്റെ കാര്യത്തിൽ റിപ്പോർട്ട് പുറത്തുവിടുന്നില്ല?
Yes.
Sir, C P ഐയുടെ ജോയിന്റ് കൗൺസിലിൽ സുപ്രീം കോടതി പോകേണ്ടി വന്നു അതിൻ്റെ ഒരു കോപ്പി കിട്ടാൻ.
Yes, please, please.
ഈ പഠനം നടത്തിയ കമ്മീഷന്റെ കോപ്പി കിട്ടാൻ Supreme കോടതി വരെ പോകേണ്ടി വന്നു ജോയിന്റ് കൗൺസിലിന്.
Yes. Please.
Sir, ഈ സർക്കാർ ജീവനക്കാരോടുള്ള ക്രൂരത അവസാനിപ്പിക്കാനും ഈ ജീവാനന്ദം പദ്ധതി വേണ്ടെന്ന് വെക്കാനും ഗവൺമെന്റ് തയ്യാറാകുമോ?
Yes, Minister.
Sir, ഈ ജീവാനന്ദ പദ്ധതി കഴിഞ്ഞ ബഡ്ജറ്റിൽ അനൗൺസ് ചെയ്തതാണ്. ആ ബഡ്ജറ്റിൽ പല പുതിയ പദ്ധതി അനൗൺസ് ചെയ്തതിൻ്റെ ഭാഗമായി ഇതും അനൗൺസ് ചെയ്തു. ഞങ്ങൾ ഇങ്ങനൊരു കാര്യം നടപ്പിലാക്കുന്നതിനെ പറ്റി ആലോചിക്കുന്നു. അതിൻ്റെ പഠനം നടക്കുന്നതേ ഉള്ളൂ. അത് സംബന്ധിച്ച് ആക്ച്വറിയൽ ഏജൻസിയെ ഏൽപ്പിക്കാനായിട്ട് ഒരു ഓർഡർ ഇട്ടു, അതിന് പറ്റുന്ന ആളെ ഏൽപ്പിക്കണം.
ഈ ഘട്ടത്തിൽ തന്നെ എനിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് സംസ്ഥാനത്ത് ഇത്രയേറെ പ്രതിഷേധം അതിനുയർന്നു വന്നതെന്ന് മനസ്സിലായതേ ഇല്ല. കാരണം ജീവനുണ്ടെങ്കിൽ ജീവാനന്ദം നടപ്പിലാക്കില്ല എന്നാണ് പ്രമുഖനായ ഒരു നേതാവിൻ്റെ പ്രസ്താവനയും പ്രസംഗം കണ്ടത്. ജീവനുണ്ടെങ്കിൽ ആർക്കും ജീവന് ഈ ഇവർ ഇത്ര ഒരു ആനുകൂല്യം കൊടുക്കില്ല എന്ന് നമ്മൾ പറയേണ്ട കാര്യം എന്താ സർ? ഇത് സാധാരണ ആളുകളെ സഹായിക്കാൻ പറ്റുന്നൊരു പദ്ധതി. ഇതിനകത്ത് നമ്മുടെ സ്റ്റേറ്റ് ഇൻഷുറൻസ് വകുപ്പ് എത്രയോ കാലമായി പ്രവർത്തിക്കുന്നതാണ്. ഇൻഷുറൻസ് ഇത്തരം സംവിധാനം സർക്കാർ ജീവനക്കാരുടെ ഇൻഷുറൻസ് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ തന്നെ തുടങ്ങി തുടങ്ങിയിട്ടുള്ളതാണ് പല പദ്ധതികളും. ആ പദ്ധതിയുടെ തുടർച്ചയായിട്ടാണ് ഏറ്റവും ഗ്യാരണ്ടി ഉള്ള സംഗതിയാണ് ഇതിൻ്റെ പണം എടുത്ത് വേറൊരു കാര്യത്തിന് എങ്ങനെ ചെലവഴിക്കാൻ പറ്റുക?
Jeevanandam പദ്ധതിയെപ്പറ്റി പഠനം നടത്തുന്നതേ ഉള്ളൂ എന്നും എന്തിനാണ് ഇത്തരത്തിൽ എതിർപ്പുകൾ ഇപ്പോൾ പ്രതിപക്ഷം ഉണ്ടാക്കുന്നത് എന്നറിയില്ലെന്നുമാണ് മന്ത്രി പറഞ്ഞത്. പൊതു താല്പര്യമല്ലാതെ മറ്റൊരു താല്പര്യവും ഇക്കാര്യത്തിൽ സർക്കാരിനില്ല. നിലവിലുള്ള ഒരു പദ്ധതിയുമായും ഇതിന് ബന്ധമില്ല. ജീവനക്കാരെ സംരക്ഷിക്കുന്ന നടപടിയുടെ ഭാഗമായാണ് പദ്ധതി. ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ ഏത് കാലത്തും സംരക്ഷിക്കുന്ന സർക്കാരാണ് ഇടത് സർക്കാരെന്നും ധനമന്ത്രി കൂട്ടിച്ചേർക്കുന്നു. Less governance is good governance എന്നൊക്കെ മൻമോഹൻ സിംഗ് ആണ് പറഞ്ഞത്. ഇപ്പോൾ നരേന്ദ്രമോദി പറയുന്നത് ഒരു ഗവേണൻസും വേണ്ട, അതാണ് നല്ലതെന്ന്. രാജ്യത്തെ പട്ടാളക്കാരെ വരെ കരാറടിസ്ഥാനത്തിൽ നിയമിക്കുന്ന ഒരു സംവിധാനമാണിപ്പോൾ. എന്നാൽ ഈ സമയത്ത് കേരളത്തിൽ വളരെ കൃത്യമായി പെൻഷൻ നൽകുമെന്ന് ധനമന്ത്രി വളരെ വ്യക്തമായി സഭയിൽ പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.